കോഴിക്കോട് സമ്മേളനം വിളിച്ചു ചേർത്ത് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയം അദനി തന്നെ സമസ്തക്കെതിരെ പോർമുഖം പിന്തിരിപ്പൻ സംഘടനയാണ് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് മറ്റുള്ളവർക്കൊപ്പം ഇരുന്നാൽ പോകുന്ന ആദർശമാണ് സമസ്തയ്ക്കെന്നും വിമർശനം ആദർശവുമായി സമസ്ത എന്ന ആ വേറെ കേരളത്തിൽ വിവാദീയതയുടെ വർത്തമാനങ്ങൾ ആദ്യമായി പറഞ്ഞത് മുജാഹിദുകളാണ് തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒരു കലഹങ്ങളും മുസ്ലിങ്ങൾക്കിടയിലില്ലാത്ത കാലത്ത് ഐക്യസംഘം എന്ന പേരിൽ കലഹമുണ്ടാക്കാൻ വേണ്ടി മാത്രമായി ഇറങ്ങി വന്നവർ ആരായിരുന്നു മുജാഹിദുകൾ അല്ലേ ആരാണ് മലബാർ സമരം നടക്കുന്ന കാലത്ത് മലബാർ സമരത്തിന്റെ വേദനയിൽ കിടിയുന്ന മുസ്ലിം ബ്രിട്ടീഷുകാരൻ ബ്രിട്ടീഷുകാരൻ ആഗ്രഹിക്കുന്ന മതം പഠിപ്പിക്കുവാൻ മലപ്പുറം കോളേജിലേക്ക് അധ്യാപകരായി നിയമിക്കപ്പെട്ടത് കേരളത്തിലെ മുജാഹിദുകളല്ലേ മൊഹാബികൾ ആഗ്രഹിക്കുന്ന പോലെ മക്ബരകൾ പൊളിക്കുന്ന ഒരു ഇസ്ലാമിനെ ഇവിടെ കൊണ്ടുവരാൻ അതിന് അവസരം ഉണ്ടാക്കി കൊടുത്തത് ബ്രിട്ടീഷുകാർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ധീരന് വേണ്ടി അവസരം ഉണ്ടാക്കി കൊടുത്തത് മുജാഹിദികളല്ലേ ആരാണ് ബ്രിട്ടീഷുകാരെ പോലെയുള്ള സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് എല്ലാ

െ ഈ നാട്ടിലെ വിഭാഗീയതയുടെ നിങ്ങൾ നോക്കൂ നമ്മൾ എത്ര വിഭാഗം മുസ്ലിംകൾക്കിടയിൽ നമ്മളൊക്കെ സുന്നികൾ തന്നെയാണ് എന്നാൽ ഈ സുന്നികളെ മുഴുവനും അവർ അധികാരാണ് ഇസ്ലാമിന്റെ പുറത്താണെന്ന് പറഞ്ഞ് ആദ്യമായി മുസ്ലിം സമൂഹത്തിന്റെ ഒന്നാമത്തെ മേൽവിലാസമാകുന്ന ഐഡന്റിറ്റി ആകുന്ന ഹിതായത്തിന് നൂറ് കൊല്ലമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സഹിഷ്ണുതയുടെ വർത്തമാനം പറയാൻ എന്ത അവകാശമാണ് ധാർമ്മികമായിട്ട് കേരളത്തിലുള്ളത് നിരന്തരമായി നമ്മളെ കുറിച്ച് വെറുപ്പുൽപാദനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ ലോകത്തോട് പറയുമ്പോൾ നിങ്ങൾ മുസ്ലിം മുസ്ലിമാകൂ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് കത്തഴിച്ചവർ പള്ളികളിൽ നിൽക്കുന്ന സുന്നി അവർ മുസ്ലിങ്ങളല്ല അവർ ക്ഷേത്രത്തിലെ പൂജാരികൾക്ക് സമാനരാണെന്ന് പറഞ്ഞവർ അവർ എന്ത് സഹിഷ്ണുതയാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ആരെയാണ് വിശ്വാസം ഈ നാട്ടിലെ സുന്നി സൂഫി ഒലമാല്ലേ തലപ്പാവും കമീസും പച്ച കൊല്ലിയും തലേക്കെട്ടും ഒക്കെ ധരിച്ചു വെക്കുന്ന ഇവിടുത്തെ സഹോദരങ്ങൾക്ക് പോലും വിശ്വാസമുള്ളത് തികഞ്ഞ മതമൗലികളെന്ന് അല്ലെങ്കിൽ യാഥാർത്ഥികരെന്ന് കരുതപ്പെടുന്നേ അവരൊക്കെ ഈ നാടിന്റെ സൗഹൃദത്തിന്റെ കൂടി ചേർത്ത് സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ചേർന്നു നിന്നത് നമ്മൾ മധുരൻ കൊടുക്കുന്ന സഹോദരങ്ങളുടെ വാർത്തകൾ നമ്മൾ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ എത്ര മക്ബറകളും ഉണ്ട് ആ ദർഗകളിൽ വിശ്രമിക്കുന്ന സൂഫി നേതാക്കന്മാർ അവർക്ക് എല്ലാവർക്കും അഭയ കേന്ദ്രങ്ങളാണ് എല്ലാവർക്കും തീർത്ഥാടന കേന്ദ്രങ്ങളാണ് സൂഫികൾ സ്നേഹത്തിന്റെ പ്രചാരകരാണ് സൂഫി ഇസ്ലാമിന്റെ വക്താക്കൾ സൗഹൃദത്തിന്റെ സാഹോദര്യത്തിന്റെ സഹിതയുടെ പ്രചാരകരാണ് അവിടെ ഒരിക്കലും മനോഹരമായ പാരമ്പര്യമായി ഇസ്ലാമിന്റെ വേഷം തടസ്സമായിട്ടില്ല നിങ്ങൾ സമസ്തയെ തന്നെ നോക്കുക എല്ലാ കൊല്ലവും ചുരുങ്ങിയത് മൂന്ന് പരിപാടികളെങ്കിലും ഔദ്യോഗികമായി രാജ്യത്തിന്റെ സൗഹൃദത്തിന്റെ വേണ്ടി സംഘടിപ്പിക്കുന്നവരാണ് സമസ്തയും അതിന്റെ അതിന്റെ പോഷക ഘടകങ്ങൾ ഒക്കെ വേദികളിലേക്ക് സൗഹൃദത്തിന്റെ കഥ പറയാൻ ഈ വെള്ള വസ്ത്രം ധരിച്ച ശുഭ്രവസ്ത്രധാരികളായ ഇസ്ലാമിന്റെ ആത്മീയ നേതാക്കളുടെ കൂടെ വന്നിരിക്കാൻ അമുസ്ലിം സഹോദരങ്ങൾ സഹോദരങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധൈര്യമാണ് വിശ്വാസമാണ് തൊഴിൽ കൈയ്യെട്ട് നടക്കാൻ അവർക്ക് താല്പര്യമാണ് എന്നാൽ ഈ കേരളത്തിൽ ഈ കഴിഞ്ഞ എഴുപത്തിയഞ്ചു കൊല്ലത്തിനിടയിൽ പതിനൊന്നായിരത്തിൽ പരം വരുന്ന മദ്രസകളിലൂടെ ലക്ഷക്കണക്കിന് കുട്ടികളെ ഒരൊറ്റ മദ്രസക്കുമെതിരെ ഒരൊറ്റ കുട്ടികൾക്കുമെതിരെ ഒരൊറ്റ അധ്യാപകനുമെതിരെ ഒരു മെറ്റീരിയലിനുമെതിരെ രാജ്യദ്രോഹത്തിന്റെ കേസോ രാജ്യദ്രോഹത്തിന്റെ പരാമർശങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാൽ കേരളത്തിൽ ഇന്ന് പ്രത്യക്ഷപ്പെട്ടു വന്നിട്ടുള്ള ഏറ്റവും പ്രബലരായ വിജയി കക്ഷികളുടെ ഒക്കെ പേരിൽ ഒക്കെ പേരിൽ രാജ്യദ്രോഹത്തിന്റെ കേസുകൾ നിലനിൽക്കുന്നുണ്ട് അവർ ആവാൻ വേഷങ്ങൾ മാറ്റുമ്പോഴും அவர் லிபரலிகளாக പാടിയൊക്കെ അവർ ഒഴിവാക്കുമ്പോഴും ലിബറലുകളാകാൻ അവർ ഭാഷയുടെ സൗന്ദര്യത്തിലും അതുപോലെ കൂടുതൽ ശ്രമിച്ചു അവർ ഇസ്ലാമുമായിട്ട് കടന്നു വരുമ്പോൾ ഈ നാട്ടിലെ പേടിയാണ് എന്തുകൊണ്ട് സൂഫി ഇസ്ലാമിന്റെ ആത്മീയതയുടെ നനവുള്ള നേതൃത്വങ്ങളെ മുന്നിൽ കാണുന്നതാണ് ലോകത്തിന് പോലും ഇസ്ലാമിനെ കുറിച്ചുള്ള വിശ്വാസം ഇങ്ങനെയുള്ള വിധേയാണ് ഈ രാജ്യത്തെ സൂഫി സിമ ഇന്റെ നേതൃത്വങ്ങളെ കുറിച്ച് അസഹിഷ്ണുത ആരോപിക്കാൻ കഴിയുക എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആളുകൾ മുജാഹിദ് എന്ന പേരിൽ ഇന്ന് എട്ട് വിഭാഗങ്ങളുണ്ട് ഓരോ വിഭാഗങ്ങളും പരസ്പരം നോക്കൂ പിന്നെ എല്ലാവരും നാല് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നാല് പേരും മുജാഹിദികളാണ് പക്ഷെ നാല് പേർക്കും നാല് നാല് പേർക്കും പേർക്കും കാഫറാണ് പ്രവാചക അധ്യാപനത്തിൽ നിന്ന് പ്രചോദനം കൊടുക്കേണ്ടവരാണ് മലയാള കലയിലെ ആളുകൾ അതുകൊണ്ട് തന്നെ പാണക്കാട് തറവാടിന്റെ മഹത്വം ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ മാത്രം ഈ പൗരോഹിത്വം വളർന്നിട്ടില്ല എന്ന് സാന്ദർഭികമായി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ് കുടുംബത്തെ ഞങ്ങൾ പഠിക്കുന്നത് മാത്രമല്ല അതിനു മുമ്പും ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് സയ്യിദ് സയ്യിദ് ഉമർ അവരുടെയൊക്കെ പിതാവായിരുന്ന മഹാനായുള്ള മുഴുവൻ ആളുകളെയും ആദരവോടനം ചേർത്തുന്ന അബുലബൈൻ മഹത്വം അംഗീകരിക്കുന്ന വിഭാഗമാണ് ഞങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായി പാണക്കാട് കുടുംബത്തെ അവഹേളിക്കാൻ വീഡിയോ ചിത്രീകരിച്ചവരാൾ അതിന്റെ പേരിൽ

ആ വിഭാഗം വന്നിട്ട് പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം ഞങ്ങളിത് പഠിപ്പിക്കണ്ട ഞങ്ങൾക്ക് വിശ്വസിക്കുന്നു തറവാട്ടിൽ നടന്നു വന്നത് ഇന്നും അതിൽ നിന്ന് അന്നത്തെ പാണക്കാടിന്റെ പ്രത്യേകത നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെയ്യുന്ന ദിവസമാണത് ചെർക്ക് ചെയ്യ നൂല് മന്ത്രിച്ചു കൊടുക്കുന്ന ദിവസം അതുപോലെ പിന്നാണം എഴുതി കൊടുക്കുന്ന ദിവസം മന്ത്രിച്ചു കൊടുക്കുന്ന ദിവസം കൊടുക്കുന്ന ദിവസം അങ്ങനെ എഴുതി കൊടുത്ത് വെള്ളത്തിലിട്ട് മന്ത്രിച്ചു കൊണ്ട് ഇത് കുടിച്ചാൽ രോഗം മാറുമെന്ന് വിശ്വസിച്ച് വരുന്ന അനേകായിരങ്ങൾക്ക് ഇന്നും കൃത്യമായത് മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന പാരമ്പര്യമുള്ള തറവാടിന്റെ പേരാണ് പാണക്കാട് തറവാട് എന്ന് പറയുന്നത് അവരെ കുറിച്ച് ഞങ്ങൾക്ക് പഠിപ്പിക്കണ്ട വളരെ ലളിതമായി പറയട്ടെ പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം അംഗീകരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നാൽ എന്ന് സമ്മതിക്കാൻ നിങ്ങൾ തയ്യാറായാൽ പ്രശ്നം ഒരു പരിധി വരെ തീരും ഈ ഇരിക്കുന്നവരൊക്കെ എന്ന് നിങ്ങളെ കുറിച്ച് എന്ന് ഇന്ന് സമസ്ത പറഞ്ഞിട്ടില്ല ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട സമസ്ത നിങ്ങൾ മുസ്ലിക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല സമസ്ത പറയില്ല കാരണം ഇവര് പണ്ഡിതന്മാരുടെ പ്രസ്ഥാനമാണ് പിന്നെ ഒരുമിച്ചിരുന്നാൽ ആദർശം പൊളിഞ്ഞു പോകുന്നു എന്ന് പ്രിയപ്പെട്ട മൗലവി ഇത്തരം പാതിരിമാരുടെ കൂടെ ഇരിക്കാൻ എന്തുകൊണ്ട് സമസ്ത തയ്യാറാവുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് മാത്രമുള്ള ഒരു ക്വാളിറ്റി നിങ്ങൾക്കില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോടൊപ്പം ഇരിക്കുന്നതിൽ ഞങ്ങളെ വൈമുഖ്യം കാണിക്കുന്നത് പിന്നെ ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇരിക്കാറുണ്ട് എന്താ അങ്ങനെ ഇരിക്കാൻ കാരണം അങ്ങനെ ഇരിക്കാനുള്ള കാരണം ഞങ്ങളെ വിളിക്കുന്നത് ഒന്നുകിൽ പാളക്കാട് തങ്ങളായിരിക്കും അവിടെ കൂടെ ഇരിക്കുന്നവന്റെ കോളിറ്റി ഞങ്ങൾ നോക്കൂല യൂണിയൻ മുസ്ലിം ലീഗ് ആയിരിക്കുമോ അവിടെ ആ മുസ്ലിം ലീഗിന്റെ ക്വാളിറ്റി ഞങ്ങൾ നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾക്ക് മനസ്സില്ല നിങ്ങളോടൊപ്പം നിങ്ങൾ ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് യോജിച്ചതല്ല എന്നുള്ളതാണ് കാരണം നിങ്ങൾ ഞങ്ങൾ വിളിക്കുകയില്ല അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ പറയുന്നു ബഹുമാനപ്പെട്ട സമസ്ത ഉയർത്തി ആദർശിതമായ മനോഹരമായ ആദർശമാണ് ഒരു നൂറ്റാണ്ടിനിടയിൽ ഒരു വ്യതിയാനവും ഇല്ലാത്ത വിധം ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച അതിന്റെ പേരിൽ നൂറ്റി അമ്പത് കേന്ദ്രങ്ങളിൽ നിങ്ങൾ വിശദീകരണം വെക്കുമെങ്കിൽ വളരെ ലളിതമായി പറയട്ടെ പറയട്ടെ ആയിരത്തി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ വിശദീകരണം വെച്ചാലോ പോയ എന്ന് പറയുന്ന നിങ്ങളുടെ വിശദീകരണത്തിന്റെ കാര്യത്തിൽ പോലും ഏകീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല നിങ്ങൾക്ക് സാധിക്കില്ല അതുകൊണ്ട് എവിടെയാണെങ്കിലും ആദർശം ഉറക്ക പറയുക എന്തുള്ളതാണ് സമസ്തയുടെ പ്രവർത്തകരുടെ ദൗത്യം ആ ദൗത്യത്തിൽ നിന്ന് ഞങ്ങൾ പിറകോട്ട് പോകില്ല അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ട ഈ ആദർശം സമാനത്തായിക്കൊണ്ട് തന്നെ അഞ്ചു വരെ ഉയർത്തിപ്പിടിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ ഓരോ യും ഇവിടുന്ന് ഇവിടെ പറയുമ്പോ പുതിയ തലമുറയായി ഇവിടെ ഒതുങ്ങം ചെയ്യുമെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവും ബഹുമാനപ്പെട്ട സമസ്ത എവിടെയും പിന്നലൊക്കെ തുടക്കം കുറിച്ചിട്ടില്ല ഈ ഇരിക്കുന്ന ആളുകൾക്ക് അറിയാലോ നമ്മുടെ നാടുകളിലൊക്കെ പള്ളികളുണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ വിശുദ്ധ റർമദാന കടന്നുകി